സമാധാനമുള്ള സമയം എന്ന് പറഞ്ഞാൽ പള്ളിയിൽ പോയിരിക്കുമ്പോഴാണ്. ഹലോ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. പുതുതായി കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കിടന്നാലോ. ഞാൻ ഇപ്പോൾ സ്കൂളിലാണ് ഉള്ളത്, ഉണ്ടോ സ്കൂളിൻ്റെ മുന്നിലാണ് ഉള്ളത്. എന്താ പറയുക, ഓട്ടം കൊണ്ട് ഓട്ടം എന്ന് പറയില്ലേ. പരീക്ഷ കാരണം മനുഷ്യൻ ഉറക്കമൊന്നും ശരിയായില്ല. എൻ്റെ കണ്ണും ഉറക്കം നോക്കി ഉറക്കമൊന്നും ശരിയായിട്ടില്ല. ഏതാണ് ഇഷ്ടംപോലെ പ്രാവാണ് അവിടെ. പിന്നെ മുന്നേ കഴിഞ്ഞ മാസത്തായിട്ട് അയ്യായിരം പ്രാവിനെ ഇവിടെ തുറന്നു വിട്ടാണ്. പിന്നെ തിന്നാൻ കൊടുക്കുന്നുണ്ട് ഇവിടെ ഇടക്കിടക്ക് ഇവിടെയുള്ള ആൾക്കാർ. അതാണ് ഇങ്ങനെ നുള്ളി പെറുക്കി തിന്നണേ. അയാളൊരു പ്രാവിനെ കൊണ്ടുവന്ന് നോക്കിയാൽ ഒരു വണ്ടിക്കാരൻ ആ പോകുന്ന കാറാരൻ കയറ്റിയതാ. നല്ലോണം ചീത്ത പറഞ്ഞാണ് അയാൾ, പാവട്ടോ. അപ്പോൾ ഇതേ മദ്രസൊക്കെ കഴിഞ്ഞ് എന്താ പറയുക, നല്ല ഓട്ടമായിരുന്നു മദ്രസ. കാരണം ഈ പരീക്ഷ വല്ലാത്തൊരു ഇടങ്ങേറാക്കുന്ന പരീക്ഷയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഒരു മണിക്കൂർ കിടന്ന് ഇപ്പം എണീച്ചു. ഗ്യാസ് എടുത്തുകൊണ്ടിട്ടുണ്ടായി, ഗ്യാസ് എടുത്തുകൊണ്ട് വന്നു, ബാങ്ക് കൊടുത്തിപ്പോൾ. ഓക്കെ, അപ്പം നോമ്പ് തുറക്കട്ടെ. നോമ്പും തുറന്നു. ഓക്കെ, ഇന്നെന്താ സ്പെഷ്യൽ? എന്ത് സ്പെഷ്യൽ? സെയിം അതെ തന്നെ ഉള്ളൂ. പിന്നെ സാധാ ചോറും കറിയും. നോമ്പ് തുറക്കുമ്പോൾ ഇത് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഉള്ളത് കൊണ്ട് നമ്മൾ തൃപ്തിപ്പെടും. ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നാണല്ലോ. ആരും ഇവിടെ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഉണ്ടെങ്കിൽ നമ്മൾ പോയിട്ട് കഴിച്ചിനി, കുഴപ്പമില്ല. ഓക്കെ, എന്നാൽ പിന്നെ ഞാൻ നോമ്പ് തുറക്കട്ടെ, എന്നിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. അപ്പോൾ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് നമ്മളെ പരിപാടികൾ കഴിഞ്ഞ് ഇനി എന്താ ഞാൻ പറയാൻ വന്നതെന്താ വെച്ചാൽ, ഭക്ഷണം ഭക്ഷണം കിട്ടുന്നതിന് ഞാൻ കുറ്റം പറയല്ല കേട്ടോ. പക്ഷേ ഭക്ഷണം എനിക്ക് ഇവിടെ ഖത്തറിൽ കണ്ടിടത്തോളം രണ്ട് നോമ്പായി, രണ്ട് നോമ്പിൽ ഇപ്പം നമുക്ക് ഭക്ഷണം പാകാതാ കിട്ടുന്നത്. അതപേക്ഷിച്ചിട്ട് പറയാണ്, അത് കണ്ടുകൊണ്ട് പറയാണ്. ഞാൻ ഈ ഒമാനിൽ നിന്ന സമയത്തൊക്കെ നമുക്ക് ഭക്ഷണം വാരിക്കോരി കിട്ടുമായിരുന്നു. ഒമാനികളെന്ന് പറഞ്ഞാൽ സൽക്കാരപ്രിയരാണ്, നല്ലോണം സൽക്കരിക്കും. കാരണം അതുപോലെ ബാക്കി എന്തുണ്ടെങ്കിലും അത് നോമ്പ് എന്നല്ല, എന്താ പറയുക, ഏത് സമയമാണെങ്കിലും ഭക്ഷണം വീട്ടിലെന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടായി ഭക്ഷണം ഉണ്ടെന്നുണ്ടെങ്കിൽ അതപ്പോൾ ആ സ്പോട്ടിൽ ബാക്കിയുള്ള ഭക്ഷണം വേസ്റ്റിൽ തട്ടാണ്ട് നേരെ ഷോപ്പുകളിലേക്ക് കൊണ്ടുപോയി കൊടുക്കും. ഇല്ലെങ്കിൽ അവരെ ഡ്രൈവർമാരടുത്ത് കൊടുത്തിട്ട് ആർക്കെങ്കിലും കൊടുത്തേക്ക് ഭക്ഷണം കളയരുത് എന്ന് പറയും. ഇവിടെ അങ്ങനെയൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഇവിടെയൊക്കെ എൻ്റെ വീട്ടിൽ ഈ വീട്ടിലൊക്കെ ഇഷ്ടം പോലെ ഒഴിവാക്കുന്നുണ്ട് ഭക്ഷണം. പിന്നെ അവസാനം ഞാൻ പറഞ്ഞതാണ് ഇത് ഒഴിവാക്കാൻ പാടില്ല, ഹറാമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എൻ്റെ ചങ്ങായിമാർക്ക് കൊണ്ട് കൊടുക്കല ഭക്ഷണം. അങ്ങനായിരുന്നു. ഒരുപാട് ഭക്ഷണം കളയും. ഇവർ ക്യാമറയിൽ കൂടെ കാണണല്ലേ കളയുന്നത്, അതിനെ പറഞ്ഞൂടെ കുറച്ചുണ്ടാക്കിയാൽ മതി എന്നൊക്കെ. അപ്പോൾ അത് പറയാ, ഇത് കണ്ടപ്പോൾ ഞാനത് പറയാം, <laughs> അത് പറഞ്ഞു തരാം. അപ്പോൾ അങ്ങനെയുള്ള ഞാൻ ഇനി എന്താ പറയുക, തറാവീനെ പോട്ടെ. തറാവീനെ നമുക്ക് സമയം കിട്ടി. നമുക്ക് ആകെ ഒരു സമാധാനമുള്ള സമയം എന്ന് പറഞ്ഞാൽ പള്ളിയിൽ പോയിരിക്കുമ്പോഴാണ്. ഒരു വിളിയും വരില്ല, ഒരു പിന്നെ മനസ്സമാധാനക്കേടും വരില്ല. പള്ളിയിൽ പോയി ആ സമയം തീരുന്നവരെ ഒരു സുഖം കിട്ടും. ഓക്കെ, അപ്പോൾ പള്ളി എന്തായാലും പുറത്തേക്ക് ഇറങ്ങും, ഇറങ്ങാണ്ടിരിക്കില്ല, എന്തായാലും ഇറങ്ങും. ഓക്കെ, അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ തറാവിയൊക്കെ കഴിഞ്ഞ് ഇതേ പോവാണ്. ഓട്ടമുണ്ട് ഓട്ടമുണ്ട്, വിളി വന്നു. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് നേരം ആകെ സമാധാനം കിട്ടില്ല, ഇങ്ങനെ തീരും. അപ്പം ഞാൻ പറഞ്ഞില്ലേ പോന്ന് വേറെ എടുക്കല്ല കേട്ടോ, ഫാമിലിയിൽ എവിടേക്കോ വന്നതാണ്. അപ്പോൾ ഒരു ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് കഴിച്ചില്ലാന്ന് വിചാരിക്കണം. നല്ലൊരു പണി കിട്ടേണ്ടിയാണ്, അത് കഴിച്ചിലായി. കാരണം എന്താ വെച്ചാൽ അതിനെ മുന്നേ എന്നോട് ഞാൻ വക്കറ പോയില്ല മിനിയാന്ന്, അവിടുന്ന് കുറച്ച് എന്താ പറയുക ഇറച്ചി എടുക്കാണ്ടായിരുന്നു, ആടിറച്ചി. അപ്പോൾ അത് എന്താ പറയുക അന്ന് കിട്ടിയില്ല, അന്ന് അറുത്തിട്ടില്ലായിരുന്നു, ഇന്നത് അറുത്ത് കഴിഞ്ഞാണ്. അപ്പോൾ ഞാനാണെങ്കിൽ രാവിലെ മുതൽ ഓടില്ല. അപ്പം എന്നോട് പറഞ്ഞ് ഈ പോണ്ട, ഞാൻ വേറെ ടാക്സിക്കാരനെ ഏൽപ്പിച്ചു നോക്കാൻ കൊണ്ടുപോകുന്നുള്ളൂ എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ കഴിച്ചിലായി, ഇല്ലെങ്കിൽ ഞാൻ പെട്ടേനെ. കാരണം ഓൾക്കറിയാം രാവിലെ നല്ല ഓട്ടാ, തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞുള്ള ഓട്ടമാണ് നമുക്ക് നല്ലോണം അറിയാം. രാവിലെ എന്നെ വിളിച്ചിട്ടില്ല, എന്നെ ഫോൺ വിളിച്ചിട്ടേ ഇല്ല. അള്ളാ, ഓരോ വീട്ടിലും കയറുക ഇറങ്ങുക കയറുക ഇറങ്ങുക കയറുക ഇറങ്ങുക. എല്ലാവരോടും കൂടി എനിക്കൊരു കാര്യമാണ് പറയാനുള്ളത്, മേലാൽ നീ ആദ്യം ഹൗസ് ഡ്രൈവർ വിസ പറഞ്ഞാണ്ട് ഒരു മനുഷ്യൻ ഇങ്ങോട്ട് കയറി പോരരുത്. നയിപ്പാണ് മക്കളെ, നയിപ്പാണ്. ഇതിൻ്റെയൊക്കെ പ്രശ്നം എന്താണെന്നറിയോ? ഇതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇന്ന സമയം എന്നില്ല. ബാക്കിയുള്ള ഡ്യൂട്ടിക്കൊക്കെ എന്ന് പറഞ്ഞാൽ സമയമുണ്ട്. ഇപ്പോൾ ഒരു ഹോട്ടൽ ഫീൽഡിലാണെന്നുണ്ടെങ്കിൽ ആ ഹോട്ടൽ ഫീൽഡിൽ ഒരു പന്ത്രണ്ട് മണിക്കൂർ പണിയുണ്ടാവും. അതല്ല പിന്നെ വേറെ ഏതെങ്കിലും ഒരു എന്താ പറയുക സൂപ്പർ മാർക്കറ്റിലാണെങ്കിൽ ഒരു പത്ത് മണിക്കൂർ പന്ത്രണ്ട് മണിക്കൂർ അവിടെ ഉണ്ടാവും. ഈ പണിക്ക് മണിക്കൂർ കണക്കില്ല, രാ പകലില്ല. എപ്പോൾ വിളിച്ചാലും വേണം. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്ക് ഇന്നലെ രാത്രി പന്ത്രണ്ടര മണിക്ക് എന്നെ വിളിച്ചാണ്. ഓട്ടം കഴിഞ്ഞ് വന്നിട്ട് ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്ക് എന്നെ വിളിച്ചിട്ട് എന്തിനാ അറിയോ? അതാണ് രസം. കറി പൗഡർ വാങ്ങാൻ, കറി പൗഡർ വാങ്ങാൻ പന്ത്രണ്ടര മണിക്ക് എല്ലാ കടകളും അടച്ച്, നോമ്പുടിയല്ലേ, അടച്ചിട്ട സമയത്ത് കറി പൗഡർ അങ്ങനെ ഞാൻ അങ്ങോട്ട് ഇറങ്ങാൻ നിന്നപ്പോൾ എന്നെ വിളിച്ചാണ്ട് പറഞ്ഞു ഞാൻ ഓൺലൈനിൽ ചെയ്തോളാം എന്ന് പറഞ്ഞു. അതാ പറയുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന സമയം എന്നൊന്നുമില്ല, എല്ലാ സമയത്തും നമ്മളെന്ത് ചെയ്യണം, ഈ പറഞ്ഞ മാതിരി ഓടണം. അപ്പോൾ ആരും ചെയ്യാതെ പണിക്ക് വരാണ്ടിക്ക്. ബസ് ഡ്രൈവർ വിസ ഉണ്ടോ വിസ ഉണ്ടോ വിസ ഉണ്ടോ എന്ന് ചോദിക്കും. വിസ ഉണ്ടായിട്ട് എന്താ കാര്യം? ഒരു കാര്യവുമില്ല. ഇത് ഇമ്മാതിരി വെറുപ്പിക്കണ. ശമ്പളം കറക്റ്റായിട്ട് കിട്ടും ശമ്പളം, പക്ഷേ പണി ഒരു റാഹത്തില്ലാത്ത, ഒരു സമാധാനമില്ലാത്ത, നമ്മൾ ബാത്റൂമിൽ പോലും ഇരിക്കുമ്പം ഫോണും കയ്യിൽ പിടിച്ച് വിളി ഇപ്പം വരുമോ ഇപ്പം വരുമോ എന്ന് ചോദിച്ച് നിൽക്കേണ്ട ഒരവസ്ഥയാണ് ഇതിൻ്റെയൊക്കെ ഈ പണീൻ്റെ ഒരവസ്ഥ. അപ്പോൾ ആരും ഇയാതി പണിക്ക് വരാണ്ടിരിക്കുക. ഞാനോ വന്ന് ഞാൻ പറഞ്ഞുതരാം, ഞാനിപ്പോൾ അടുത്ത് പെടും. എനിക്ക് ലീവ് കിട്ടിയാൽ ഞാൻ ഒറ്റ പോക്കോട് പോകും, ഉറപ്പാണ്. ആരും വന്ന് പെടാണ്ടിരിക്കുക, അതാണ് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്. ഓക്കെ, അപ്പോഴേ എന്താ പറയുക, സമയം ഇപ്പോൾ ഏകദേശം പതിനൊന്നര മണിയായി. ആദ്യം ഒരു വീട്ടിൽ പോയി, അവിടെ പോയി ഒരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ അവിടെ വെയിറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് അടുത്ത വീട്ടിൽ പോയി, അവിടെ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ അവിടെ വെയിറ്റ് ചെയ്തു. ഒരു മണിക്കൂർ അരമണിക്കൂർ അവിടെ വെയിറ്റ് ചെയ്തു. പിന്നെ വേറൊരു വീട്ടിൽ പോയി, അവിടെ ഈ പറഞ്ഞ പോലെ അരമണിക്കൂർ വെയിറ്റ് ചെയ്തു. ഇപ്പോൾ അതാ വേറൊരു വീട്ടിലേക്ക് വന്നതാണ്. എന്നോട് വണ്ടി കയറിയപ്പം പറഞ്ഞേ, രാവിലെ ഭയങ്കര ഓട്ടമായിരുന്നല്ലേ, ഇജ്ജ് ഉറങ്ങിയിട്ടുണ്ടാവില്ലല്ലേ എന്നൊക്കെ പറഞ്ഞു എന്നോട്. അപ്പം ഞാൻ വിചാരിച്ചു നമ്മളെ സമാധാനിപ്പിക്കായിരിക്കും. ആ പറഞ്ഞ ആളാണ് എന്നിട്ടിട്ട് വട്ടം കറക്കണത്. അല്ലാ, ഓ തള്ളൻ്റെ ഡ്രൈവറുണ്ടായിരുന്നു, തള്ളൻ്റെ വണ്ടി ഉണ്ടായിരുന്നു. അപ്പോൾ ഓലെ പറഞ്ഞയച്ചിട്ട് തള്ളപ്പം നമ്മളെ വണ്ടിയിലാണ് കയറി. എന്താ ചെയ്യുക, സഹിച്ചന്നെ, പോകുന്നത് വരെ സഹിച്ച, അല്ലാണ്ട് വേറെ രക്ഷയില്ല. ഇനി രാവിലെ മദ്രസ ഉള്ളതാ, എന്താവുമോ എന്തോ. അപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങൾ. ഇത് എപ്പോഴാണ് തീരാന്നറിയില്ല. ഇതിങ്ങനെ ഓരോ സ്ഥലത്തെത്തുമ്പോഴും വീഡിയോസ് ഇങ്ങനെ എടുക്കേണ്ടി വരും. അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും കിടന്നുറങ്ങിക്കോളി. നമ്മളെ അവസ്ഥ ഇങ്ങനെയൊക്കെ തന്നെയാണ്, ഇതിങ്ങനെ തീരും, ഇങ്ങനെ ദിവസങ്ങൾ തീർന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോസുമായിട്ട് കാണാം. അതുവരെ ബൈ ബൈ. ഓക്കെ, ഞാൻ എപ്പോഴാണോ ഉറങ്ങുക, എന്തായാലും പന്ത്രണ്ടര ആവും എനിക്ക് ഉറപ്പാണ്. അപ്പോൾ ഓക്കെ എന്നാൽ കേട്ടോ, വെറുതെ നിങ്ങളെ വെയിറ്റ് ചെയ്യിപ്പിച്ചിട്ട് കാര്യമില്ലല്ലോ.